അരുൺ ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സെറ്റപ്പായിട്ട് മുടിയൊക്കെ വെട്ടിയിട്ട് അടുത്ത വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ആകെ ഡ്യൂട്ടി തീരുന്നത് 4 മണിക്കാണ്. ഇതൊരു റീജിയണൽ ടൗൺ ആയതുകൊണ്ട് നമ്മുടെ ബാർബർ ഷോപ്പൊക്കെ ഏകദേശം 4 മണിയാകുമ്പോഴത്തേക്കും പൂട്ടിപ്പോകും. വ്യാഴാഴ്ച മാത്രമാണ് ഒരു ദിവസം 5 മണി 5:30 വരെയൊക്കെ അവർ തുറന്നു വയ്ക്കുകയുള്ളൂ. എക്സ്പെൻസീവ് ആണ്. നമ്മുടെ നാട്ടിലെ പോലെ ഒന്നും അധികം സമയമൊന്നും ഈ ബാർബർ ഷോപ്പ് തുറന്നു വെച്ച് സെറ്റപ്പ് ആക്കത്തില്ല. നൈറ്റൊന്നും ഇല്ല, ഈ കൈൻഡ് ഓഫ് ഈവനിങ് വരെ ഒന്നും ഇല്ല. 4 മണിക്ക് പൂട്ടി പോവാണ്. അപ്പം അതുകൊണ്ടാണ് ഈ മുടിയൊക്കെ ഇങ്ങനെ വിജൃംഭിച്ചിരിക്കുന്നത്. സെറ്റപ്പായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ എല്ലാം കുളമാക്കി. അരുൺ ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവ് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് പറയുന്നത് എൻ്റെ പ്രൊഫഷണൽ ജേർണി, ഓസ്ട്രേലിയ വരെ എത്തിയിരിക്കുന്ന എൻ്റെ പ്രൊഫഷണൽ ജേർണിയാണ്. എൻ്റെ ചൈൽഡ്ഹുഡുള്ള കഥയൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ആദ്യമായി തന്നെ പറയട്ടെ, കുറേ പേർക്കൊക്കെ ഞാൻ അറിയാം ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റ് ആണെന്ന്. physiotherapy കോഴ്സ് എന്ന് പറയുന്നത് 4.5 വർഷത്തെ കോഴ്സാണ്. ഞാനതിൻ്റെ മാസ്റ്റേഴ്സ് കാർഡിയോ റെസ്പിറേറ്ററി സ്പെഷ്യലൈസ് ചെയ്ത ഒരാളാണ്. എൻ്റെ ഗ്രാജുവേഷൻ ഞാൻ ചെയ്തത് ഡോക്ടർ MGR medical university തമിഴ്നാടിൻ്റെ അണ്ടറിലുള്ള RVS college of physiotherapy യിലാണ്. അവിടെ നിന്ന് ഞാൻ ആക്ച്വലി എന്റെ കഥയ്ക്കൊരു ക്വൈറ്റ് ഇൻട്രസ്റ്റിംഗ് ഉണ്ട്. ഞാൻ എൻ്റെ വീട്ടുകാരൊക്കെ എന്നെ എഞ്ചിനീയറിങ്ങിന് പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എഞ്ചിനീയറിങ് ആദ്യം കോളേജ് ബാംഗ്ലൂർ കേട്ടോ, അഡ്മിഷനൊക്കെ അവിടെ പോയി എടുത്ത് ഒക്കെ തുടങ്ങിയതാണ്. പക്ഷേ എനിക്ക് അതുമായിട്ട് ഒട്ടും കോപ്പ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ആ ഒരു ഐഡിയ ഡ്രോപ്പ് ചെയ്തു. അപ്പം എനിക്കറിയില്ലായിരുന്നു എന്ത് കോഴ്സിന് പോകണം, ഒന്നും എനിക്ക് യാതൊരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ചേർച്ചിൽ, ഞാനവിടെ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന ചീങ്ങേരി സെൻറ്റ് മേരീസ് എന്ന് പറയുന്നൊരു പള്ളിയിലെ ഞങ്ങളുടെ സൺഡേ സ്കൂളിലെ ഒരു സാറിൻ്റെ മോനാണ് ഡോക്ടർ സിജോ ആടുകാലിൽ, ആയുർവേദ ഡോക്ടറാണ്. പുള്ളി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആ സമയത്ത് പുള്ളിയൊക്കെ ഞങ്ങളുടെ നാട്ടിൽ അത്യാവശ്യം കൈൻഡ് ഓഫ് ഹൈലി ക്വാളിഫിക്കേഷൻ പഠിക്കാൻ പോയ ആളെന്നുള്ളതിൽ ഞാനൊരു സജഷൻ ചോദിച്ചു. അപ്പം സിജോ ചേട്ടായാണ് എന്നോട് പറഞ്ഞത്, Arun, you can go for physiotherapy. അപ്പോൾ ഈ physiotherapy എന്താണെന്ന് എൻ്റെ നാട്ടിലെ ഒരു 80% 90% ആൾക്കാർക്ക് അറിയില്ലായിരുന്നു, എനിക്കും അറിയില്ലായിരുന്നു. ഞാനങ്ങനെ പോയി എൻ്റെ പാരൻസിനെ കൺവീൻസ് ചെയ്തിട്ട് എൻ്റെ മമ്മിയും എൻ്റെ മമ്മീൻ്റെ അനിയനെ കൂടി ആങ്ങളെ കൂടി ഞങ്ങളിങ്ങനെ പോയി കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമുക്കൊന്നും അറിയാതെ നമ്മളൊരു പ്രൊഫഷണലായിട്ട് എടുത്ത് ചാടുന്നതും, പക്ഷേ എന്തോ വിത്ത് ഗോഡ് ഗ്രേസ് ഞങ്ങളുടെ എന്തോ ഭാഗ്യം കൊണ്ട് ആ പ്രൊഫഷനെ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഞാൻ physiotherapy യാണ് കഴിഞ്ഞത്. physiotherapy നേരെ കഴിഞ്ഞിട്ട് ഞാൻ മാസ്റ്റേഴ്സ് എനിക്ക് എൻ്റെ കോളേജിൽ തന്നെ കിട്ടി. കോളേജിൽ കിട്ടിയ ശേഷം ഞാൻ കാർഡിയോ റെസ്പിറേറ്ററി 2 കൊല്ലമാണ്, അങ്ങനെ 7 കൊല്ലം ഏകദേശം ഞാൻ എൻ്റെ കോഴ്സിന് വേണ്ടി മാറ്റി വെച്ചു. അതിനുശേഷം ഞാൻ നേരെ അസംഷൻ എന്ന് പറയുന്ന ബത്തേരി ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു. അതിനുശേഷമാണ് KMCT medical കോളേജിലെ അലൈഡ് ഹെൽത്ത് സയൻസ് കോളേജിൽ ഡോക്ടർ സന്ദീപ് സാറിൻ്റെ അണ്ടറിൽ, പുള്ളിയായിരുന്നു അവിടുത്തെ ഡയറക്ടർ. ഞാൻ അവിടെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിനായക നഴ്സിംഗ് കോളേജിൽ അനാട്ടമി പഠിപ്പിച്ചിട്ടുണ്ട്, സുൽത്താൻ ബത്തേരി. അപ്പം അങ്ങനെ കുറച്ച് ജേണിയൊക്കെ ഉണ്ടായിരുന്നു, ടീച്ചിങ്ങിൻ്റെ ജേണി ആയിരുന്നു. പിന്നെ നേരെ 2020-ൽ ഞാനും എൻ്റെ വൈഫും എൻ്റെ കുട്ടിയെ കൂടി UK-യിലെത്തി. UK-യിലെത്തിയ ശേഷം അവിടെ HCPC registration ചെയ്തു. അവിടെ HCP registration mandatory ആണ് അവിടെ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിലൊന്നും രജിസ്ട്രേഷൻ മാൻഡേറ്ററി അല്ല. ആർക്ക് വേണമെങ്കിലും ഫിസിയോതെറാപ്പിസ്റ്റ് ആവാം. വളരെ ശോകമായ അവസ്ഥയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാം. ഒരു ഐഡൻറ്റിറ്റി ഇല്ല, ഒരു കേസും ഇല്ല, ഒന്നുമില്ല. അത്രയ്ക്കും ഡെവലപ്പ് ആയിട്ടില്ല ഈ പ്രൊഫഷണലി മെഡിക്കൽ സൈഡിൽ ഇന്ത്യേൻ്റെ, അല്ലെങ്കിൽ എസ്പെഷ്യലി കേരളമൊക്കെ ഭയങ്കര കൺട്രി ആയതുകൊണ്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഇവിടെയൊക്കെ വേണമെങ്കിൽ HCPC registration mandatory ആണ് UK. അവിടുന്ന് എനിക്ക് NHSലാണ് എനിക്ക് ജോലി കിട്ടുന്നത്. NHSൽ ബാൻഡ് 6, അവർ ബാൻഡാണ്, ബാൻഡ് 5, ബാൻഡ് 6, ബാൻഡ് 7 ആണ്. ബാൻഡ് 7 എന്ന് പറയുന്നത് മാനേജർ റോളാണ്. എൻ്റെ ഫസ്റ്റ് ജോബ് ബാൻഡ് 6 ആയിട്ട് ഞാൻ അവിടെ കയറി. അവിടുത്തെ പബ്ലിക് NHS എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും, അവിടെ പബ്ലിക് ഹോസ്പിറ്റലാണ്. അതിനുശേഷം കയറി കഴിഞ്ഞ് ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അവിടെ തന്നെ ഇൻ്റർവ്യൂ കിട്ടി, ബാൻഡ് 7 ആവാനുള്ള. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഏകദേശം 10 പേരുണ്ടായിരുന്നു. നാട്ടിലുള്ള എക്സ്പീരിയൻസ് ഒന്നും വെച്ചിട്ട് നമ്മുടെ ആൻസർ ചെയ്താൽ അവിടെ കിട്ടില്ല. കാരണം ക്ലിനിക്കൽ ഗവേണൻസ് എന്താണ് നമുക്ക് ആരെങ്കിലും പഠിക്കുന്നുണ്ടോ നമ്മുടെ കേരളത്തിലല്ല? ക്ലിനിക്കൽ ഗവേണൻസും നമുക്ക് അവിടെ നമുക്ക് വാല്യൂസ് ഉണ്ടോ? നമ്മുടെ ഹോസ്പിറ്റൽ നമ്മുടെ വാല്യൂസ് ഒന്നുമില്ല. കാരണം ഇപ്പോൾ പറയുകയാണെങ്കിൽ നമുക്ക് റെസ്പെക്റ്റ് ഒരു വാല്യൂ ആണ്, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നില്ല. അതൊക്കെ ചെറുപ്പത്തിലോട്ട് പഠിക്കുന്ന, അല്ലാതെ പർട്ടിക്കുലറായിട്ട് നമ്മൾ പ്രൊഫഷണലായിട്ട് പഠിക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് എമ്പത്തി എന്ന് പറയുന്ന കാര്യങ്ങളുണ്ടോ? അതൊക്കെ നമുക്ക് മോറലായിട്ടുള്ള വാല്യൂസ് അല്ല. ഹോസ്പിറ്റലിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ ഹോസ്പിറ്റലിനും ഓരോ വാല്യൂസ് ഉണ്ട്. അതൊക്കെ ഇൻ്റർവ്യൂവിൽ നമ്മൾ പറയണം. അപ്പം കൂടാതെ ക്ലിനിക്കൽ ഗവേണൻസ് എന്താണ്, റിസ്ക് ഫാക്ടേഴ്സ് അവിടെ ഉള്ളത് എന്താണ്, ഇൻസിഡൻസ് എന്തൊക്കെയാണ്, അങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മാനേജ്മെൻറ്റ് സൈഡിലാകുമ്പോഴത്തേക്കുണ്ട്. അങ്ങനെ അവിടെ ആ ഒരു 2 വർഷം ഞാൻ 1.5 വർഷം മാനേജർ പോസ്റ്റിലിരുന്നു. അപ്പോഴാണ് ഈ പറയുന്ന വെതർ ഇഷ്യൂസൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഓസ്ട്രേലിയയിലോട്ട് മൂവ് ചെയ്തുകൂടാന്നൊരു തോട്ട് വന്നത്. അങ്ങനെ തോട്ട് വന്നപ്പം നമ്മൾ നേരെ ഓസ്ട്രേലിയയിലോട്ട് പോകാനുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യമായി വേണ്ടത് ആപ്ര എന്ന് പറയുന്ന രജിസ്ട്രേഷനാണ് ഓസ്ട്രേലിയയിലേത്. ആ ഓസ്ട്രേലിയ രജിസ്ട്രേഷൻ ആപ്രയിലേക്ക് ഡയറക്റ്റായിട്ട് എത്തണം പറ്റത്തില്ല, HCPC registration ഉണ്ടെങ്കിലും. ഞാനങ്ങനെ ന്യൂസിലാൻഡ് പാത്വേ വഴി ആപ്ര രജിസ്ട്രേഷൻ എടുത്തു. ആപ്ര രജിസ്ട്രേഷൻ എടുത്ത ശേഷം ഞാൻ നേരെ എൻ്റെ CV ഒക്കെ ഡിഫറെൻറ്റ് ഹോസ്പിറ്റലിലായിട്ട് അയച്ചു കൊടുത്തു. ഫസ്റ്റ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ച ശേഷം അവർ ഒരു 2 ഹോസ്പിറ്റലാട്ടോ ഇൻ്റർവ്യൂവിന് വിളിച്ചത്. എന്നെ ഇവിടുത്തെ പബ്ലിക് ഹെൽത്ത്, അതാണ് ഞാൻ ഇപ്പോൾ കറണ്ടായിട്ട് ജോലി ചെയ്യുന്ന SA health, അതായത് സൗത്ത് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന്, റീജിയണൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിച്ചു. എന്തോ ഭാഗ്യത്തിന് ഞാൻ രാത്രി 2:35-നാണ് ഇൻ്റർവ്യൂ അവസാനിക്കുന്നത്. 1 മണിക്ക് തുടങ്ങിയ ഇൻ്റർവ്യൂ കേട്ടോ രാത്രി.
നമ്മൾ ഉറക്കപ്പിച്ചൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ ഇവിടെ ഉള്ളവർക്കത് അണ്ടർസ്റ്റാൻഡ്, കാരണം ഞാൻ UK interview attend ചെയ്യുന്നതുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് സക്സസ്ഫുള്ളായി. മെയിൽ സ്റ്റാർട്ട് ചെയ്തു. ഓഗസ്റ്റിലായപ്പോഴത്തേക്ക് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞെല്ലാം ജോബ് ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ ഇങ്ങോട്ടേക്ക് വരാനുള്ള പ്രോസസ്സിങ് ആയിരുന്നു. സ്കിൽസ് അസസ്മെൻറ്റ് എന്ന് പറയുന്ന വലിയൊരു കടമ്പയുണ്ടായിരുന്നു. പക്ഷേ സ്കിൽസ് അസസ്മെൻറ്റ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ആ സമയത്ത് പെട്ടെന്ന് പറ്റിയില്ല. കാരണം കുറേ ഡോക്യുമെൻറ്റേഷൻ, കാരണം എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എല്ലാ സ്ഥലത്തു നിന്നും കാര്യങ്ങളൊക്കെ ഡിലേ ആയി വന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലുകാർ പറഞ്ഞു, എന്നാൽ നിങ്ങൾ നേരെ 482 വിസ എടുത്ത് പോരെ, നമുക്കിവിടെ വന്ന ശേഷം നമുക്ക് PR visa 186 visa ഞങ്ങൾ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇതിന്റെ ഇടയ്ക്ക് PT English test എനിക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ വന്ന ശേഷമാണ് ഞാൻ PT complete ചെയ്തത്. ഇവിടെ വന്ന ശേഷമാണ് ഞാൻ സ്കിൽസ് അസസ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഈ പറയുന്ന ജേണി എന്ന് പറയുന്നത് ഇവിടെ ഞാൻ AHP 2 എന്ന് പറയുന്ന പോസ്റ്റിലാണ്. അതായത് നമ്മുടെ UK നേരത്തെ പറഞ്ഞ പോലെ ബാൻഡ് 6 ഫിസിയോതെറാപ്പിസ്റ്റ് പോലുള്ള ഒരു AHP 2 പോസ്റ്റിലാണ് നിൽക്കുന്നത്. ഗ്രേഡ് ടോപ്പിൽ നിൽക്കുന്നത് ഒരു പോസ്റ്റാണ് AHP 2. പിന്നെ AHP 3 and AHP 4 ആണ് മെയിനായിട്ട് physiotherapy ഉള്ളത്. അപ്പം ഞാൻ ഈ ജേണി എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര ലക്കിയാണ് ടു ബി ഹോണസ്റ്റ്, because എനിക്ക് അന്ന് അങ്ങനത്തെ ഒരു കോഴ്സ് എടുക്കാൻ തോന്നിയതും ഞാൻ ഡോക്ടർ സിജോ ആടുകാൽ ആയുർവേദ ഡോക്ടറാണ്. പുള്ളിയോടൊക്കെ ഭയങ്കര കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. കാരണം പുള്ളി സജസ്റ്റ് ചെയ്തതാണ് ഈ കോഴ്സ്. അങ്ങനെ കോഴ്സ് എടുക്കാൻ പറ്റിയതും ഞാൻ ആ ഒരു കോഴ്സ് കൊണ്ട് ഈ ഒരു ജേണി വരെ ഇവിടെ എത്താൻ പറ്റിയതും എന്റെ കഴിവുകൊണ്ട് മാത്രം ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ പറയുന്ന ബ്ലെസ്സിങ്സ്. പിന്നെ നമ്മൾ കുറേ സ്ട്രഗിൾ ചെയ്യണം. നമ്മൾ ചൂസ് ചെയ്യുന്ന കോഴ്സ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ലൈഫിന് ടേണിംഗ് പോയിന്റ് ആണ് +2 എന്ന് പറയുന്ന വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ചൂസ് ചെയ്തില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം മലയാളം മീഡിയോ ഇംഗ്ലീഷ് മീഡിയോ തമിഴ് മീഡിയോ whatever it is, നമ്മൾ ചെയ്യുന്ന കോഴ്സ് ഏതാണോ ആ കോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആ കോഴ്സ് കുറേ ബൈ ഹാർട്ട് പഠിച്ചിട്ടൊന്നും കാര്യമില്ല. ആ കോഴ്സ് നമ്മൾ എങ്ങനെ ആപ്ലിക്കേഷൻ ലെവലിൽ വഴി അത് അപ്ലൈ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ സ്കിൽസ് അതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ള രീതിയിൽ വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അപ്പോൾ ഈ ഒരു ചെറിയൊരു ജേണി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ ബൈ, ടേക്ക് കെയർ.